ചെയ്തോളി. ഇത് ബെഞ്ചില്ലേ? ബെഞ്ചും ഡെസ്കും ഇല്ലേ?
അതെ, LP school കുട്ടികൾക്കുള്ള, ഹൈസ്കൂൾ ഇങ്ങനെയുള്ള പല ബെഞ്ചും ഡെസ്കുമാണ്.
ആ ആ ആ ആ
നല്ല വുഡിൽ ചെയ്താണ്, നല്ല ക്വാളിറ്റിയും ഗ്യാരണ്ടിയൊക്കെ ഉള്ള ഐറ്റങ്ങളാണ്. ഇതിൻ്റെ പല പല വെറൈറ്റി ഐറ്റങ്ങളാണ് ഇതൊക്കെ കിടക്കുന്നത്.
ആ കിടക്കണത് അല്ലേ? അപ്പൊ SS ഇൻഡസ്ട്രീസിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. കളിക്കോപ്പ് നിർമ്മാണശാലയിലാണ്. അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്. ആ ആ ഓരോ മോഡലുണ്ട് കേട്ടോളി.
അങ്ങനത്തെ ഓരോ മോഡൽ.
ഇത് നമ്മൾ ഊഞ്ഞാല്, ഊഞ്ഞാലിൻ്റെ കാഴ്ചയാണ് കേട്ടോളി.
അതെ അതെ അതെ.
പാർക്കുകളിലും
ഇതിലുള്ളത് ഇരുമ്പാകുമ്പോൾ കുട്ടികൾക്ക് അപകടം പറ്റുന്നതുകൊണ്ട് നമ്മളിത് ഹാർഡുള്ള പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്താണ്.
ആ ആ ഇരുമ്പല്ല, പ്ലാസ്റ്റിക്കിൻ്റെയാണ്.
അപ്പോൾ അത് കംപ്ലൈൻറ്റ് വരില്ല.
കുട്ടികൾക്ക് അപകടം പറ്റാതിരിക്കാനുള്ളതാണ് കേട്ടോളി. അങ്ങനെ ഞങ്ങൾ പോയി ഇതാ ഇവിടെ കാണാൻ പോവുകയാണ്. ഇതാ ഇതിൽ കൂടി കയറിയിട്ട് ഇതിൽ കൂടി ഇറങ്ങി കളിക്കേണ്ടതാണ് കേട്ടോളി.
ഡബിൾ സ്ലൈഡർ.
രണ്ടും ഡബിൾ സ്പൈഡറാണവ, രണ്ടാൾക്ക് ഒരേ സമയം കളിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കാൻ പോണത് ഇതാ
ഇതിൽ കൂടെ കയറിയ
ഇതിൽ കൂടി കയറിയ അങ്ങനെ വളഞ്ഞു വരും. ആ കാഴ്ചയാണ്.
വേവ് ട്രൈ വേവ് സ്ലൈഡർ.
ഇങ്ങനെ വളഞ്ഞു വരുന്നതാണ് കേട്ടോ. അതാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞു ഞങ്ങൾ നോക്കാൻ പോണത് ഇതാ ഇതാണ്.
അതൊന്നും എടുത്തിട്ടില്ല ഞാൻ.
ഇതും രണ്ടെണ്ണം ഉണ്ട്.
ആ
ഇതാ ഇത് ഇതിങ്ങനെ കളിക്കാം അല്ലേ? അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ട് എന്താ പറയുക, പ്രസംഗിക്കണവർക്കുള്ളതും കൂടി ഉണ്ട് ഇല്ലേ?
അതെ അതെ. ആ പ്രസംഗ പീഠമുണ്ട്.
അതും കൂടി ഉണ്ട്. ഇതാ അതെല്ലാം അങ്ങനെയാണ്. അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അതെ അതെ. ഇതാ ഇത് പിന്നെ നമ്മൾ റൗണ്ട് ഊഞ്ഞാല് കുട്ടികൾക്കുണ്ട്.
ആ ആ ആ റൗണ്ട് ഭഗവാനെ, ഇതാ യന്ത്ര ഊഞ്ഞാലിൻ്റെ ചെറിയ മോഡല്. ഏത് ഊഞ്ഞാലാണ് കേട്ടാളേ. ആ ആ ആ അതും ഉണ്ട്.
ഇതൊക്കെ കളർഫുള്ളായിട്ട് വരും.
ഇതാ അങ്ങനത്തെ ഊഞ്ഞാലുകൾ അവിടെയുണ്ട്. നമ്മുടെ SSൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഏത് ഇതൊക്കെ വാങ്ങേണ്ടതാണ്. ഇതെല്ലാവർക്കും നോക്കി വെച്ചാൽ അത് വാങ്ങേണ്ടതാണ്.
ഇതൊക്കെ ഐറ്റങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
അതാ വലിയ സാധനങ്ങൾ. ഇത് നോക്കി ഉരുതുന്നത് ചന്തമായിട്ട്.
ഉരുതണത്.
ആ ആ ആ അതുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിക്കൂടിയില്ലേ, ഉള്ളിക്കൂടി വന്നിട്ട് കളിക്കുന്നതാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് ഉള്ളിക്കൂടി വന്ന് കളിക്കുന്നതാണ്. കുഞ്ഞുമക്കൾ ഇതിൻ്റെ ഉള്ളിക്കൂടി വന്ന് കളിക്കുന്നതാണ്. ഇപ്പോൾ കാണുന്നത് അവിടെ എല്ലാം ഉണ്ട്, എല്ലാവിധ കളിക്കോപ്പുകളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓരോന്നും പറയാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കാണുന്നതാണ് എല്ലാ സ്കൂളുകൾ, അംഗൻവാടികൾ, റെസ്റ്റോറൻറ്റുകൾ, അതേപോലെ റിസോർട്ടുകാർ, പിന്നെ പാർക്കുകൾ, അതേപോലെ കുഞ്ഞു മക്കൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കളിക്കേണ്ട കളിക്കോപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ കാഴ്ചകളുമാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ എലവഞ്ചേരി പടിഞ്ഞാമുറി പിന്നെ SS ഇൻഡസ്ട്രീസിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റിസോർട്ടുകൾ ഉണ്ട്. സീസൺ
ആ കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. എന്താ പറയുക, സ്വന്തമായി വാങ്ങാനും മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാനും ഒക്കെ പറ്റിയൊരു പാലക്കാടിൻ്റെ പ്രമുഖ സ്ഥാപനമാണ്. ഇതുപോലുള്ള ഇത് വേറെ ഇല്ല അല്ലേ പാലക്കാട്?
പാലക്കാട് ജില്ലയിലില്ല.
ചെറിയ കടകളുണ്ട് പാലക്കാട് ജില്ലയിൽ.
കടകളുണ്ട്. ഉണ്ടാക്കണ ഒരു നിർമ്മാണശാല പറയുന്നത് പാലക്കാട് ജില്ലയിൽ ഇത് അവിടെ എലവഞ്ചേരിയിലാണ്. ബോംബെയിൽ നിന്നും കൽക്കത്തയിൽ നിന്നും ഡൽഹിയിൽ നിന്നും കൊണ്ടുവരുന്നത് മാത്രമല്ല, നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കൂടിയുണ്ട് എന്നുള്ളതാണ് ഈ വ്യവസായ മേഖലയാണ്. എലവഞ്ചേരി പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ പേര് കേട്ടതാണ്.
പേര് കേട്ടത്
ഏറ്റവും കൂടുതൽ പോലീസുകാരുള്ളതേ നമ്മുടെ എലവഞ്ചേരി പഞ്ചായത്തിലാണ്.
ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുള്ളത് എലവഞ്ചേരി പഞ്ചായത്തിൽ.
ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാരുള്ളത് എലവഞ്ചേരി പഞ്ചായത്താണ്. ആ എലവഞ്ചേരി പഞ്ചായത്ത് വിദ്യാഭ്യാസപരമായിട്ടും വ്യവസായമായിട്ടും അതേപോലെ കർഷകർക്ക് ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയെടുത്ത പഞ്ചായത്ത് കൂടിയായ എലവഞ്ചേരി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഈ നിർമ്മാണശാല.
പച്ചക്കറി ഉൽപ്പാദനം.
അപ്പോൾ എല്ലാവരും വരണം കേട്ടോളെ. അതിൻ്റെ നമ്പർ താഴത്ത് എഴുതി കാണിക്കുന്നുണ്ട്. എല്ലാവരും വരണം. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ഇത് കാണുന്നത്, ചാമിച്ച് കാണിച്ചു തരുന്നത്. പാലക്കാട് ജില്ലയിലുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ മുന്നേ ഇങ്ങനെയൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടേ ഇല്ല. ചാമിച്ചനും ഇപ്പോഴാണ് ഭഗവാൻ ഇവിടെ വരാൻ വൈകിയല്ലോ പറഞ്ഞിട്ടാണ്. എന്തായാലും ഇപ്പോൾ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ, സന്തോഷം. അതങ്ങനെ നിൽക്കട്ടെ പറഞ്ഞിട്ടാ.